േന്റെ അച്ഛനെ കുറിച്ച് അധികം പ്രേക്ഷകർക്ക് അറിയില്ല മുരളീച്ചേട്ടൻ ലോട്ടറിയാണ് തെറ്റാണ് യൂട്യൂബ് ഒരാളാണ് എത്ര വയസ്സായി പറഞ്ഞാൽ അതിലൊന്നും പ്രേക്ഷകർക്ക് കരുതണ്ട ഇതാണ് വാസ്തവം വാസ്തുപ്പന കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ ലോട്ടറി എപ്പഴാണോ എന്റെ അടുത്ത് ദേഷ്യപ്പെടുന്നത് അമ്മ അമ്മ പക്ഷേ ഈ സ് കഴിഞ്ഞ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണോ അമ്മ വിട്ടുപോകുന്നത് ഇല്ല വാ എന്ന് പറഞ്ഞ ട്രാക്ക് ഇറങ്ങിയിട്ട് ഒരു വർഷം വർഷം ഞാൻ ഒരു യൂട്യൂബില് വേടൻ തന്നെ പറയുന്നത് കേട്ട് അത്ഭുതപ്പെട്ടു പോയി വേടന്റെ ആ പഴയ കുട്ടിക്കാലം എന്ന് പറയുന്നത് ഒരു സിനിമാറ്റിക് അമ്മ സ്റ്റൈലിലുള്ള കുട്ടിക്കാലം അല്ലെങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് നമ്മൾ പൊതുവേ ധരിച്ചിരിക്കുന്ന ഒരു കുട്ടികാലോ അങ്ങനെ ഒരു അമ്മ അച്ഛൻ അങ്ങനെ ഒരു സങ്കല്പമൊന്നും വേടൻ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് അത് സിനിമയിൽ മോനെ ഉണ്ണി നീ ഭക്ഷണം കഴിച്ചോടാ എന്ന് പറഞ്ഞു പിന്നാലെ പോയി ചോറ് കൊടുക്കുന്ന ഒരു അമ്മയുടെ സങ്കല്പം ഉണ്ടല്ലോ ഏഹ് അപ്പൊ അങ്ങനെയുള്ള ഒരു അമ്മയല്ല വേടന്റെ മനസ്സിലുള്ളൊരു അമ്മ ഒരു അമ്മയായിരുന്നു വേടന്റെ ഒരു അനുഭവത്തിലുള്ള ഒരു അമ്മ ഇതിന് ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഈ നമ്മളെ പോലെ ഈ അധശ്രൃതരായ ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പറക്കുന്ന ഇടങ്ങളിലെ അമ്മമാരെ എല്ലാവരും ഇതേമാതിരി മക്കളെ കുറിച്ച് ആലോചിക്കാനോ മക്കളുടെ ഭാവി എന്ത് എന്തായിരിക്കും എന്നെ കുറിച്ച് ആലോചിക്കാനോ അവർക്ക് പറ്റുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് പഠിപ്പിച്ച് ഒരു വലിയ സ്പെഷ്യൽ ട്യൂഷൻ അയക്കണം ട്യൂഷൻ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു പ്രാഥമിക ബോധം ഈ അമ്മമാർക്ക് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നന്നത്തെ കാര്യങ്ങൾ നടത്തി നടത്തി പട്ടണില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്ന് ജോലി എടുക്കുന്ന അമ്മമാരെയാണ് ഞാൻ കണ്ടിരിക്കുന്നത് ഞാൻ അതല്ലാത്ത അമ്മമാരെയും കണ്ടിട്ടുണ്ട് വീട്ടിലിരുന്ന് പണിയെടുക്കുന്ന ഹൗസ് വൈഫ് എന്നൊക്കെ പറയുന്ന അതായത് അവർ ലൈക് മനസ്സിലായോ എന്റെ അമ്മ ഈ പിന്നാലെ നടന്ന് ചോറ് കൂട്ടാൻ വരുന്ന അമ്മ എന്നുള്ളതൊരു ഒരു ലക്ഷണത്തെ സംബന്ധിച്ചല്ലേ അയ്യോ അപ്പൊ കോടീശ്വരനെയൊ അതൊക്കെ ഞാന് സ്നേഹം ഒരുപാട് മനുഷ്യരുണ്ട് സ്നേഹം പക്ഷെ അങ്ങനെ ഒരു അമ്മയെ കിട്ടാത്തത് കൊണ്ട് ഒരു ദാരിദ്ര്യം കൂടിയുണ്ട് അവസ്ഥ അമ്മ കാര്യമാണല്ലോ എല്ലാ ഓടിക്കൊണ്ടിരിക്കുന്നൊരു അമ്മയാണ് കണ്ടത് അല്ലെ വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് അല്ലെ ഇപ്പൊ നമ്മള് മറ്റേ മെഹ്രൂജയുടെ ആഹൂ മഹുജൂറയുടെ ഫോട്ടോ തരുന്ന സമയത്ത് മെഹുജൂറെ കുറിച്ച് കേൾക്കുവായിരുന്നു മെഹുജൂറ പറയുന്നുണ്ട് ആ സമയത്ത് അമ്മയ്ക്ക് മോനെ കുറിച്ച് പറയാനുണ്ട് പക്ഷെ എന്നാൽ അങ്ങനെ ഒന്നും പറയാനൊന്നും അറിയില്ല നമ്മള് അങ്ങനെ ആത്മബന്ധങ്ങളൊന്നുമില്ല അമ്മയായിട്ട് അതിപ്പോ എന്റെ ഫാദർ എന്റെ കൂടെയാണ് നിക്കുന്നത് പുള്ളിക്കാരനായിട്ട് ഞാൻ ഇപ്പൊ ഒരു ആത്മബന്ധം ഇപ്പോഴാണ് ഉണ്ടാക്കിയെടുത്തേ എന്നെ ഒരുപാട് നോക്കിയിട്ടുള്ളതും എൻറെ അപ്പനാണ് കൊറേ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാള് പക്ഷെ നമ്മൾ തമ്മിൽ ആത്മബന്ധങ്ങൾ നിൽന്നേ സ്വകാര്യ നിമിഷങ്ങൾ ചെലവാക്കുക ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക ആ ഒരു കൾച്ചർ ഈ പറയുന്ന സമൂഹത്തിനകത്ത് ഇത് ഒരു ടിപ്പിക്കൽ സാധാരണ മലയാളിയുടെ കുടുംബത്തിൽ കാണണമെന്ന് അവൻ ആഗ്രഹിക്കുകയോ സ്വപ്നം കാണുകയോ സിനിമാ ഫ്രെയിമിൽ കാണുകയോ ചെയ്ത ഒരു അച്ഛൻ അമ്മ ഇങ്ങനെ ഒരുമിച്ച് കിടന്ന് ഒരേ പുതപ്പിൻ്റെ കീഴിൽ ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് പഠിപ്പിച്ച് അല്ലേ അങ്ങനെ പോകുന്നൊരു ബാല്യം ഉണ്ടായിരുന്നില്ല അതുകൊണ്ടൊരു ചെറിയ നഷ്ടവും സംഭവിച്ചിട്ടുണ്ട് അതൊന്ന് ഈ പറയുന്ന രീതിയിൽ അങ്ങനെ സ്കൂളിലേക്കൊക്കെ പോയി പഠിച്ച് ഇങ്ങനെ വരണം എന്നുള്ളത് രണ്ടാമത്തേത് ചില ശീലങ്ങളുടെ കാര്യത്തിലും അങ്ങനെ വഴികാട്ടാൻ ആരും ഉണ്ടായിരുന്നില്ല അതെ എനിക്ക് ഏറ്റവും കൂടുതൽ റിഗ്രറ്റ് ഉള്ള ഒരു കാര്യം കൂടിയാണത്